പണ്ട് ശ്രീബുദ്ധനോട് ഒരു സ്ത്രീ ചോദിച്ചു എന്നാ പറഞ്ഞത്, എൻ്റെ മകൻ മരിച്ചുപോയി, കുഞ്ഞിന് ജീവൻ തരണം എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീബുദ്ധൻ പറഞ്ഞു, മരിച്ചാൽ ജീവൻ തരാൻ പറ്റൂല, ആര് വിചാരിച്ചാലും. അല്ല, അങ്ങ് വലിയ സന്യാസിയാണ്, അങ്ങ് മഹാഗുരുവാണ്, ദൈവമാണ്, അങ്ങ് അനുവാ എനിക്ക് തരണം. അപ്പൊ ആ സ്ത്രീയോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോയിട്ടൊരു ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന്, മരണം നടന്നിട്ടില്ലാത്തൊരു വീട്ടിൽ നിന്ന് ഒരു ചിരട്ടയിൽ കുറച്ച് അരി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഒരു പൂജയുണ്ട്, അത് ചെയ്താൽ ഈ കുഞ്ഞ് ജീവിക്കുമെന്ന്. അങ്ങനെ ഈ സ്ത്രീ എല്ലാ വീട്ടിലും പോയി എല്ലായിടത്തും ചോദിക്കുന്നു, അരി കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്, പക്ഷെ ഇവിടെ മരണം നടന്നിട്ടുണ്ടോ? ആ കഴിഞ്ഞ വർഷം അപ്പൂപ്പൻ മരിച്ചായിരുന്നു. അടുത്ത് ചെന്നപ്പം ആ അമ്മാവൻ മരിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച. ചുരുക്കം പറഞ്ഞാൽ എല്ലാ വീട്ടിലും കയറിയപ്പോൾ ഈ സ്ത്രീക്ക് ഒരു കാര്യം മനസ്സിലാക്കി, മരണം നടക്കാത്ത ഒരു സ്ഥലവുമില്ല, അതുകൊണ്ട് തൻ്റെ കുഞ്ഞ് ജീവിക്കില്ല എന്ന് ആ സ്ത്രീക്ക് മനസ്സിലാക്കി. എന്ന് പറയുന്ന പോലെ എല്ലാവരും മരിച്ചതിന് ശേഷം വാഹനാപകടമില്ലാത്ത വീടുണ്ടോ, വാഹനാപകടത്തിൽ മരിക്കാത്ത വീടുണ്ടോ എന്ന് ചോദിച്ച് പോകുന്നതിനേക്കാൾ നല്ലത് നമ്മളതിനെ തടയുക എന്നുള്ളതാണ്. അപകടമുണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ എന്നുള്ളതാണ്, അപകടമുണ്ടാതിരിക്കാൻ എങ്ങനെ എന്നുള്ളതാണ്. അത് റോഡ് സേഫ്റ്റിയുടെ ഏറ്റവും പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് ഒരാൾ നന്നായി വണ്ടി ഓടിക്കാൻ ലൈസൻസ് വേണം. അല്ലാതെ ഈ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ ഒരു, ഒരു ഓഫീസറുണ്ട്, അദ്ദേഹം അഡീഷണൽ സെക്രട്ടറിയാണ്. അപ്പം ഞാനൊരു ദിവസം സംസാരിച്ച് പറഞ്ഞു, സാറേ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, ലൈസൻസും ഇല്ലാന്ന്. അവൻ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ലൈസൻസ് ഉണ്ട് സാറേ. ആണോ, വണ്ടി ഓടിക്കുമോ? ഇല്ല, വണ്ടി ഓടിക്കാൻ അറിയില്ല. കാറുണ്ട് വീട്ടിൽ, പക്ഷെ അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇത് എല്ലാവരും പറയും, നിങ്ങളിൽ പലർക്കും ഇരിക്കുന്ന മിണ്ടായിരിക്കുന്ന പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇതൊരു നല്ല കാര്യമല്ല. ലൈസൻസ് ഉണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങൾ ഈ അടുത്ത സമയത്ത് ലോക കേരള സഭ നടക്കുമ്പോൾ യൂറോപ്പിൽ നിന്ന് വന്ന വ്യക്തികൾ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. മന്ത്രി കൊണ്ടുവന്ന ഈ പരിഷ്കാരം ഒരു കാരണവശാലും ഇതിന് പുറകോട്ട് പോരെന്നാണ് ലോക കേരള സഭ സഭയിൽ പങ്കെടുക്കാൻ യൂറോപ്യൻ മേഖലയിൽ നിന്ന് വന്ന ആൾക്കാർ. അവർ പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ഞാൻ ലണ്ടനിൽ പോയിട്ട് എട്ടാം തവണയാണ് എനിക്ക് ലൈസൻസ്, എട്ട് തവണ പരീ ഏഴ് തവണ പരീക്ഷ എഴുതി തോറ്റതിന് ശേഷം എട്ടാം തവണ കിട്ടിയത്. ഗൾഫ് രാജ്യങ്ങളിൽ ഇരുപത്തിനാല് തവണ എഴുതിയിട്ടും ലൈസൻസ് കിട്ടാത്ത ആൾക്കാരുണ്ട്. ഇവിടെ ആർക്കും ലൈസൻസ് കിട്ടും. നിങ്ങൾ, ഞാൻ ഈയിടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഉടമകളോട് ചോദിച്ചു, ഞാനൊരു അൻപത് പേരെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് ഓടിക്കാൻ അറിഞ്ഞാത്തവരെ കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ഇത് അന്യായമാണ്. അങ്ങനെയുള്ളവർ നമുക്ക് വളരെ അപകടം ചെയ്യും. ആർക്കും വണ്ടിയെടുത്ത് ഓടിക്കാം എന്ന നില വരരുത്. അപ്പോൾ drive K S R സിയുടെ ഹെവി ഡ്രൈവിംഗ് സ്കൂളുമുണ്ട്. ഹെവി ലൈസൻസിനുള്ള ടെസ്റ്റ് നമ്മൾ നടത്തുന്നു. അതുകൊണ്ട് ഗുണം എന്ന് പറയുന്നത് നാളെ കെ എസ് ആർ സി ഡ്രൈവർമാരെ നിയമിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു കെ എസ് ആർ ടി സിയുടെ ബസ് ഓടിച്ച് പഠിക്കുന്ന ഒരാൾക്ക് അത് ആ പരീക്ഷ വളരെ എളുപ്പമായിരിക്കും എന്നുകൂടി ആലോചിക്കണം. ഇതൊക്കെ ഒരു നല്ല ദീർഘവീക്ഷണത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നന്മയ്ക്ക് വേണ്ടി നാട്ടിലിറങ്ങിത്തിരിക്കുമ്പോൾ ചില ആളുകൾ അതിന് വട്ടം നിൽക്കുന്നത് ശരിയുള്ളൊരു കാര്യമല്ല. ഇത് എനിക്കിതുകൊണ്ട് എന്താണ് ആവശ്യം? വ്യക്തിപരമായി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആളിതുകൊണ്ട് യാതൊരു ആവശ്യമില്ല. എന്തിനാണ് സമരം ചെയ്യിക്കുന്നത്? എന്തിനാണ് വെറുപ്പിക്കുന്നത്? എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് ടി വിയിലൊക്കെ ഇരുന്ന് പറയുമ്പം എന്തിന് വേണമെങ്കിൽ സൂചിച്ചങ്ങ് ഇരുന്നാൽ പോരെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. ഞാനൊരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കൊരവസരം കിട്ടുമ്പോൾ അത് നാടിൻ്റെ നന്മയ്ക്ക് ഞാൻ ഉപയോഗിക്കും. എന്ത് ബഹളം ഉണ്ടായാലും അതിന് വെറുതെ ബഹളം വയ്ക്കണ്ട. ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരു മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കണ്ട. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ മാറ്റം വരും. ഞങ്ങൾ ഞാൻ മുഖ്യമന്ത്രിയെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഈ കാര്യം അദ്ദേഹം പറഞ്ഞു, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ലൈസൻസേ കൊടുക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിക്കാൻ എനിക്ക് ചുമതലയുണ്ട്. ഞാൻ കാര്യം എന്താണെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ നിലവാരം കുറഞ്ഞ ലൈസൻസ് കൊടുത്ത് അപകടം ഉണ്ടാക്കരുത് എന്ന് അദ്ദേഹം എനിക്ക് നിർദ്ദേശം തന്നാൽ ഞാൻ അനുസരിക്കും.